നമ്മൾ തറയക്കുളമൊക്കെ മഴ ചെയ്തിട്ടാക്കണ്ട നിറഞ്ഞിങ്ങോട്ട് ഒഴുകി, ഒഴുകിയിട്ടില്ല, നിറഞ്ഞു പോയി. ആരും ചീത്തൊന്നും പറയണ്ട കേട്ടോ, അത് നമ്മളെ പരിചയമുള്ള സ്ഥലം. ഞാൻ നിൽക്കുന്നുണ്ട് കേട്ടോ അവിടെ വെള്ളത്തിൽ. ഒരു രസല്ലേ? കാലക വന്നേണ്, നീന്തിട്ട് പോവാ. ചെറുതായിട്ട് അറിയാം. കാലക വന്നേണ്.
എല്ലായിടത്തും പുഴയും തോടും കുളമൊക്കെ നിറഞ്ഞ് കവിഞ്ഞൊഴുകുണ്ടല്ലോ. അപ്പം നമ്മളെ തറയക്കോളം മഴയൊക്കെ പെയ്തൊന്ന് ഉഷാറായി നിറഞ്ഞിക്കണ്. അപ്പോൾ അതിലൊക്കെ ഒന്ന് പോയി കുളിച്ച് ആടി തിമിർത്ത് അത് കഴിഞ്ഞ് അതിൽ നിന്നുണ്ട് കയറിയപ്പോഴാണ് വിശപ്പിൻ്റെ വിളി. പിന്നൊന്നും നോക്കിയില്ല, എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കണം. കാര്യം ഇന്ന് വെള്ളിയാഴ്ചയും കൂടെയാണ്. നമ്മളെ മാമിയും അനു നിയമോളൊക്കെ വീട്ടിലുണ്ട്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കണ്ടേ? അപ്പോൾ ഇന്ന് നല്ലൊരു ഉഗ്രൻ സ്പെഷ്യൽ manthi തന്നെ അങ്ങോട്ട് ഉണ്ടാക്കാന്ന് വിചാരിച്ച്.
അപ്പൊ നമ്മളെ ചിക്കൻ
ചിക്കൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്യണം. അതിലൊക്കെ വേണ്ട മസാല എന്താണെന്നറിയോ? ഒന്നുമില്ല, കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ കറിവേപ്പിൻ്റെ ഇല, മല്ലിച്ചപ്പ്, പുതിന, പിന്നെ തൈരും പെരുംജീരകം ഇട്ട് നല്ല അങ്ങോട്ട് അടിച്ചെടുക്കുക. പിന്നെ നമ്മളെ മെയിൻ സാധനം മാഗി ക്യൂബ്, അതും കൂടെ മസാലയൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് കുഴച്ചും കൊണ്ടെടുക്കുക. പിന്നെ ഉപ്പിടുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോളി, ഏറാൻ നിൽക്കണ്ട, പിന്നൊക്കെ കൂടെ കഴിക്കും. കാര്യം മാഗി ക്യൂബിൽ അത്യാവശ്യം ഉപ്പുണ്ട്. നല്ല വരിഞ്ഞ് വെച്ച ചിക്കനിൽക്ക് ആ മസാലക്കൊന്നുണ്ട് തേച്ച് കുട്ടപ്പനാക്കി ഒരര മണിക്കൂർ ആ മസാലക്കൊന്ന് പിടിക്കാൻ ഓനോരോ മുക്കിലൊന്ന് ഇരിക്കട്ടെ. ഓനെ മുക്കിലിരുത്തിയിട്ട് ഞമ്മക്കൊരു മുക്കിലിരിക്കാൻ പറ്റില്ല. ഇനി ഞമ്മക്ക് manthi റൈസ് ഉണ്ടാക്കണം. അപ്പൊ അതിനുള്ള പുറപ്പാടാണ് അടുത്തത്. ഞമ്മളെ ചിക്കൻ അവിടെ ഇരിക്കട്ടെ, manthi റൈസ് ഉണ്ടാക്കാം. വരി. ഞാനിപ്പോ എന്ത് പൊട്ടത്തരാ പറഞ്ഞേ? ആദ്യം ചിക്കൻ പൊരിച്ചിട്ട് വേണ്ടേ manthi ഉണ്ടാക്കാന്? ആ അപ്പൊ വരും, ചിക്കൻ അങ്ങോട്ട് പൊരിക്കാം. നമ്മൾ ആവശ്യത്തിനുള്ള സൺഫ്ലവർ ഓയിൽ അങ്ങോട്ട് ഒഴിച്ചിട്ട് ഏത് പാത്രത്തിലാണോ manthi റൈസ് ഉണ്ടാക്കണത് ആ പാത്രത്തിൽ ചിക്കൻ നല്ല ഉഷാറായിട്ട് നിരത്തി പുരത്തി ഓനങ്ങോട്ട് പൊരിച്ചെടുക്കുക.
ഔ എന്താ പുസാറ്, എത്ര വേഗം കഴിഞ്ഞിപ്പം അതിലാണ്ട് വെച്ചത്. അതിൽക്ക് വെക്കാൻ പെട്ട പാട് അതെനിക്കേ അറിയുള്ളൂ. ഈ മസാല തേക്കണേൻ്റെ കൂട്ടത്തിൽ കുരുമുളകൊക്കെ നിട്ടീന്ന്. അപ്പോൾ ആ കുരുമുളകൊക്കെ കയ്യിലായപ്പോൾ ഉമ്മ എന്നോട് അപ്പളേ പറഞ്ഞ് വേഗം പോയി കൈ കഴിക്കോന്ന്. ഞാൻ കേട്ടില്ല, കുറച്ചേരം ഈസൂൻ്റെ പിന്നാലെ നടന്ന്. പിന്നല്ല മനസ്സിലായത്, മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്ക ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും. പക്ഷെ ഇവിടെ നടന്നത് ആദ്യം മധുരിച്ച് പിന്നെ അങ്ങോട്ട് കഴിച്ച്. ഇതിപ്പോ എന്തേ പറയാൻ കാരണം എന്ന് പറഞ്ഞാല് ആ മസാല വെക്കുമ്പോ കുരുമുളക് ഇടണ്ടീന്ന്, അത് ഞാൻ അങ്ങോട്ട് മറന്ന്. ആ കുരുമുളക് ഓർമ്മ വന്നപ്പോഴാണ് ഇത് ഓർമ്മ വന്നത്. അപ്പൊ ഇപ്പൊ രണ്ടും ഓർമ്മയായല്ലോ. അപ്പൊ നിങ്ങൾക്കും ഓർമ്മയായി, എന്റെ കൂടെ ഞമ്മക്കും ഓർമ്മയായി. അതിലിടക്ക് നമ്മളെ ഈസ് എന്തൊക്കെയോ പറയണ്ട്. ഞാൻ അവിടെ നിന്ന് അരി വെക്കുമ്പോ, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും പണിക്ക് നിൽക്കുമ്പോ ഇന്നെ കളിക്കാൻ വിളിക്കല്, ഒരു സോപ്പിടലും അവൾക്ക് നിർബന്ധ. എന്താ പോള് പറഞ്ഞെന്ന് ഓൾക്കും പഠിച്ചോനിക്കേ അറിയുള്ളൂ. ഈ കുട്ടികളെ ഭാഷ പഠിക്കണം എന്നുണ്ടെങ്കിലേ കുറച്ച് മെനക്കെടാ, കുറേ റാറാ രീതിന്നൊക്കെ അവിടെ നിന്ന് പറയണ്ടായിരുന്നു. ഇനി ഞമ്മളെ ചിക്കൻ അങ്ങോട്ട് തിരിച്ച് മറിച്ച് ഓനെ പൊരിച്ച് കരിച്ചങ്ങോട്ട് എടുക്കാം. വല്ലാതെ കരിക്കണ്ട, പിന്നെ തിന്നാൻ പറ്റാത്ത കോലത്തിലാവും. ഓനെ നല്ല ഉഷാറായിട്ട് അങ്ങോട്ട് പൊരിച്ച് പാത്രത്തിക്ക് അങ്ങോട്ട് കോരിയെടുത്ത്. ഈ ചട്ടകത്തിന് എന്തോ ഒരു സ്വാധീനക്കുറവ്, പിന്നെ നമ്മൾ വെക്കണ്ട, വേറെ ചട്ടകം എടുത്ത്. എന്നിട്ട് മൂപ്പരെ കോരൊരു പ്ലേറ്റ് ഇടുമ്പോണ്ടല്ലോ എൻ്റെ പൊന്നു സാറേ, അതിനൊരു കഷ്ണം കടിക്കാൻ എനിക്ക് വല്ലാത്തൊരു സങ്കടമുണ്ട്. പിന്നെ അതിലെവിടുന്നോ പൊട്ടും പൊടിയൊക്കെ ചെറിയ കായൊക്കെ നമ്മളെ കൊണ്ട് കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്ത്. manthi കഴിക്കുമ്പോൾ നമ്മൾ വലിയ കഷ്ണം തിന്നുവല്ലോ. ഈ ഉണ്ടാക്കണോണ്ട് എനിക്ക് പല ഉപകാരങ്ങളുണ്ട്. ഈ ഉണ്ടാക്കണ നേരത്തെ അറിയാം ഏതാണ് അതിൽ ഏറ്റവും വലിയ പീസ് എന്ന്. അപ്പോൾ അതന്നെ ഞാൻ കഴിക്കാൻ നേരത്തെ തിരഞ്ഞെടുക്കും. ഞമ്മളോടെ കളി രംഗടകടകാ. ഇനി നമ്മൾ ആ ചിക്കൻ പൊരിച്ച പാനിൽ അതേ ഓയിലിൽ നമ്മൾ manthi റൈസ് അങ്ങോട്ട് ഉണ്ടാക്കാം. അതിനൊരു പണിയില്ല. ആ എണ്ണയിലേക്ക്, സോറി ഓയിലിലേക്ക് നമ്മൾ നല്ല വെളുത്തുള്ളി കുനുകുനാന്നരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് സ്പൈസസ് ഇടുക. അതിന് വേണ്ടത് ബേ ലീഫ്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കുരുമുളക്, പിന്നെ നമ്മളെ സ്വന്തം കരിഞ്ഞ നാരങ്ങ. അതാണല്ലോ മന്തിൻ്റെ ഒരു ഹൈലൈറ്റ്. അങ്ങനെ സ്പൈസസ് ഒക്കെ ഇട്ട് ഒന്നിങ്ങനെ ഇളക്കിയതിന് ശേഷം നമ്മളെ താരത്തിൻ്റെ വരവ് ഉള്ളി അതും കൂടെ ഇട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കി മറിച്ചോളി. ഉള്ളി നല്ല കുനുകുനാന്നങ്ങോട്ട് അരിഞ്ഞോളി. ഇഞ്ഞാ എണ്ണയിൽ, സോറി ഓയിലിൽ ഈ പണ്ടാറ് മനുഷ്യനിക്ക് എപ്പോഴും മാറും. ആ ഓയിലിൽ കിടന്ന് ആ ഉള്ളി ഇങ്ങനെ മൂത്ത് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു 2.5 സ്പൂണ്, സോറി ഈ തെറ്റ്, അതിൻ്റെ കൂടപ്പറപ്പാണ്.
ഇന്റെ തെറ്റ് തിരുത്തി വരുമ്പോൾ നേരം വെക്കും. അതുകൊണ്ട് നമുക്ക് തെറ്റില്ല അതൊന്ന് പറഞ്ഞു നോക്കാം. 1.5 സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. ഈ സംഭവങ്ങളൊന്നും അതിലേക്ക് ആവശ്യമില്ല. പക്ഷേ എന്തും നല്ല ഡ്രൈ ആയിട്ട് കുറച്ച് മഞ്ഞ കളറല്ലേ മന്തിന്റെ റൈസിന്റെ ഒരു കളറ്. പക്ഷേ ഇന്ന് കുറച്ച് മസാല ആയിട്ട് ഉണ്ടാക്കാം. ഞമ്മക്ക് എപ്പോഴും ഒരു വെറൈറ്റിക്ക് ആവശ്യമല്ലേ. അപ്പോൾ നമ്മൾ ഇന്നും വെറൈറ്റിമ്മ തന്നെ പിടിച്ചിക്കണേ. പിന്നെ അതിലേക്ക് manthi masala ഇടാം. പിന്നെ നമ്മൾ എത്രയാണോ അരി എടുത്തത് ആ അരിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് അതൊന്നിങ്ങനെ തിളച്ച് വരട്ടെ. എന്നിട്ട് വേണം നമ്മളെ മന്തിന്റെ അരിക്കൊരു വരവ് വരാൻ. പിന്നെ ആ വെള്ളത്തിന്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കിക്കോളിട്ടാ. ഉപ്പൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് ആ അരി അങ്ങോട്ട് കൊട്ടി ഒന്നും കണ്ട് ഇളക്കി ഇഞ്ഞവിടെ മൂടി അങ്ങോട്ട് ഇരിക്കട്ടെ. നല്ല manthi റെഡി ആകുമ്പോൾ വരെ ഞമ്മക്ക്. ആദ്യമൊക്കെ ചൂടത്തിന്ന് ജ്യൂസ്, ഇപ്പൊ ചിക്കനിലും എത്തി ജ്യൂസ്. അപ്പൊ ചിക്കൻ ഞമ്മക്കും കുറച്ച് ജ്യൂസി ആക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാന് അടുപ്പത്ത് വെച്ചിന്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കുനുകുനാന്നരിഞ്ഞ് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക.
പിന്നെ അതിലേക്ക്
മല്ലിച്ചപ്പ്, പുതിന, കരിവേപ്പിന്റെ ഇല കുനുകുനാന്നരിഞ്ഞത്. പിന്നെ നമ്മളെ ഉള്ളി, തക്കാളി ഇതൊക്കെ ഓരോന്ന് മതി, ചെറുത് മതി, അതും കുനുകുനാന്നരിഞ്ഞത്. പിന്നെ അതിലടക്ക് നമ്മളെ മന്തിന്റെ അരി ഒന്ന് നോക്കിക്കണേ, അത് നല്ല ഉഷാറായി വെന്തിക്കണ്. പിന്നെ നമ്മൾ എവിടേക്കും പോവല്ലേ, ആ ചിക്കനിലേക്ക് ജ്യൂസ് ഉണ്ടാക്കണ്ടേ. അപ്പോൾ അതിന്റെ ബാക്കി പരിപാടികളാണ്. അതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് അധികം ജ്യൂസ് ഇഷ്ടമുള്ളവർക്ക് കുറച്ചും കൂടെ ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുക. ഇനി ഈ ടൊമാറ്റോ സോസും ഇതൊക്കെ ആ ഉള്ളിയിലും തക്കാളിയിലൊക്കെ ഒന്ന് പിടിച്ച് അതന്നെ നല്ലൊരു കുഴമ്പ് പരുവം ആവുമ്പോൾ ഞമ്മക്കത് ആ ചിക്കന്റെ മേലക്ക് ഇങ്ങോട്ട് ഇടുമ്പോണ്ടല്ലോ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി നമ്മളെ manthi റൈസിന്റെ മേലെ ഞമ്മക്ക് ആ ചിക്കനൊക്കെ ഒന്ന് നിരത്തി പരത്തി ഒന്നും കണ്ട് വെച്ചിട്ട് വേണം അടുത്ത പരിപാടി. എന്ത് അത് നമ്മൾ വഴിയേ കാണിച്ചു തരാം. manthi റൈസൊക്കെ ഒന്നും പറയാനില്ല, നല്ല ഉഷാറായിട്ട് തന്നെ കിട്ടിയിരിക്കണ്. ഇനി അത് കഴിച്ചാലറിയാം അതിന്റെ ടേസ്റ്റ് എന്താന്ന്. ഞാനാണ് ഉണ്ടാക്കിക്കണത്, ടേസ്റ്റ് ഇല്ലാതിരിക്കൂല. ആ എന്നാലും ഇരിക്കാം, കഴിക്കുമ്പോ അറിയാം അതിന്റെ ടേസ്റ്റ്. ഈ ചിക്കൻ ഇങ്ങനെ വെക്കുമ്പോ ഒരു ലെഗ് പീസ് ആയിട്ട് ഓടിയാലോ എന്നൊക്കെ ഉണ്ടേന്ന്. പിന്നെ കഴിക്കാൻ നേരത്തെ ചിക്കൻ ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ നല്ലത്. അങ്ങനെ ആ ചിക്കന്റെ മേലക്ക് നമ്മൾ അപ്പം ഉണ്ടാക്കി വെച്ച ആ മസാല ഇട്ടിട്ട് പിന്നെ അതൊന്ന് സ്മോക്ക് ചെയ്തെടുക്കണല്ല. അതിലിടക്ക് വേറൊരു സംഭവം, എന്റെ ചോപ്സ്റ്റിക്കിന്റെ ഒരു ഭയങ്കരമായ കഴിവ് കാണിച്ചു തരാൻ വന്നതാ. ആ ചോപ്സ്റ്റിക്കേറ്റ് ഞാൻ ആ കനലൊന്ന് തൊട്ട് അത് അതേപോലെ ചുണ്ടിൽ കൊണ്ട് വെച്ച് ചുണ്ടങ്ങോട്ട് പൊള്ളി. ആ വലുതായിട്ടൊന്നുമില്ല. പിന്നെ നമ്മളൊന്ന് അവിടുന്ന് പിണങ്ങിയൊക്കെ പോയി കളിയാക്കി. സംഭവം ചമ്മിട്ടാണ്.
അങ്ങനെ ആ കനൽക്ക് കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്ത് അതൊന്ന് നല്ല സ്മോക്ക് ചെയ്തിട്ട് ഇനി വേണം ഞമ്മക്ക് കഴിക്കാൻ. ആ ഞമ്മളാനു ജുമാ പിരിഞ്ഞ് വരണ വരെ ഞമ്മൾ വിശന്നിങ്ങനെ കാത്തിരിക്കാണ്. അങ്ങനെ അവനെത്തി. പിന്നെ ഇനി നിൽക്കാൻ സമയമില്ല, വേഗം അതങ്ങോട്ട് സെർവ് ചെയ്ത് അങ്ങോട്ട് കഴിക്കണം. അമ്മായിത്തെ വിശപ്പുണ്ട്. ഓ, ഇതിങ്ങോട്ട് തുറന്ന മണക്കുണ്ട്. ഹൂൻ്റെ റബ്ബ്, എനിക്ക് ആലോചിക്കാൻ കൂടെ വയ്യ. ഞമ്മളെ manthi എന്തായാലും നല്ല ഉഷാറായിക്കണ്. പിന്നെ ഞമ്മളെ മയോനൈസ്, manthi-ക്ക് മയോനൈസ് അത് നല്ല കോമ്പിനേഷനാണ്. അങ്ങനെ കുറച്ച് മയോനൈസും ഒരു കഷ്ണം ചിക്കനും ഒക്കെ അങ്ങോട്ട് വെച്ച് ഒന്നങ്ങോട്ട് കുഴച്ച് ഒരു പിടി അങ്ങോട്ട് പിടിച്ചപ്പം ഓൻ്റെ പൊന്നു സാറേ, സംഗതി ഒന്നും പറയാനില്ല, വേറെ ലെവൽ സാധനം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിഞ്ഞും വീണ്ടും വരും.